അവസാനിച്ചത് ആശങ്കയും പ്രാർത്ഥനയും നിറഞ്ഞ ഒരു പകൽ രാത്രിയായിരുന്നു. ആർക്കും ഒരു കുഴപ്പവും സംഭവിക്കരുതേയെന്ന് പ്രാർത്ഥനയോടെ കഴിഞ്ഞിരുന്ന നിമിഷം. എന്നാൽ പുലർച്ചെ ആ അച്ഛന്റെയും അമ്മയുടെയും ചെവിയിലേക്കെത്തിയത് അവർക്ക് താങ്ങാനാകാത്ത വാർത്തയായിരുന്നു. കെനിയയിൽ നടന്ന വാഹനാപകടത്തിൽ മകളും കൊച്ചുമകളും മരിച്ചിരിക്കുന്നു എന്ന സ്ഥിരീകരിച്ച വാർത്ത. കുടുംബത്തെ ഒന്നടങ്കം നടുക്കിയ ദുഃഖവാർത്ത. മകളും കുടുംബവും കെനിയയ്ക്ക് വിനോദയാത്രയ്ക്ക് പോകുന്നുവെന്ന് കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ എതിർത്തത് അമ്മ ശാന്തിയായിരുന്നു. അതിനു കാരണം മറ്റൊന്നുമല്ല, വന്യമൃഗ ഭീഷണിയും മറ്റും ഓർത്ത് ആ അമ്മയ്ക്ക് ഭയമായിരുന്നു. എങ്കിലും അവരുടെ സന്തോഷമല്ലേ എന്ന് കരുതി മക്കളെ പോകാൻ അനുവദിച്ചു. തിരികെ എത്തുന്നതുവരെ മക്കളെ കാത്തോളണേ എന്നാണ് അവർ പ്രാർത്ഥിച്ചതും. പേടികൊണ്ട് ഇടയ്ക്ക് അമ്മ ശാന്തി വിളിക്കുമായിരുന്നു. പേടിക്കേണ്ട അമ്മേ, ഞങ്ങൾ സുരക്ഷിതരാണ്, മണിക്കൂറുകൾക്കകം ലോഡ്ജിൽ തിരികെ എത്തും. ആശങ്ക നിറഞ്ഞ അമ്മയോട് സമാധാനമായിരിക്കാൻ പറഞ്ഞ് ഫോൺ വെച്ചു. എന്നാലും ആ അമ്മ മനസ്സിന് പേടിയായിരുന്നു. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് അമ്മ ശാന്തിയെ അവസാനമായി റിയ വിളിക്കുന്നത്. പിന്നാലെ എത്തുന്നത് അപകട വാർത്തയാണ്. തിങ്കളാഴ്ച വൈകിട്ട് 6ഓടെയാണ് കെനിയയിലെ അപകടത്തെക്കുറിച്ച് സൂചന ലഭിക്കുന്നത്. മരിച്ച റിയയുടെ പിതാവ് മണ്ണൂർ കാഞ്ഞിരംപാറ പുത്തൻപുരിയിൽ രാധാകൃഷ്ണന്റെ ഫോണിലേക്ക് മരുമകൻ ജോയലിന്റെ വിളി വന്നു. പറഞ്ഞത് വ്യക്തമാകാത്തതിനാൽ പലതവണ മരുമകനെയും മകളെയും ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ല. ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന ചില ഫോൺ വിളികളിലൂടെ അപകടം നടന്നുവെന്ന് വ്യക്തമായി. മകൾക്കും പേരക്കുട്ടി ടൈറയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു എന്നായിരുന്നു പ്രാഥമിക വിവരം. രാധാകൃഷ്ണൻ ഇന്റർനെറ്റിൽ തെരഞ്ഞ് നൈറോബിയിലെ ആശുപത്രിയുടെ നമ്പർ സംഘടിപ്പിച്ചു വിളിച്ചെങ്കിലും കൃത്യവിവരം ലഭിച്ചില്ല. രാത്രി പിന്നിട്ടു. പുലർന്നപ്പോഴും സ്ഥിരീകരണമില്ല. ഇന്നലെ ഉച്ചയ്ക്ക് 3ഓടെയാണ് മകളുടെയും പേരക്കുട്ടിയുടെയും വിയോഗം രാധാകൃഷ്ണൻ ശാന്തി ദമ്പതികൾ അറിഞ്ഞത്. ദോഹ വിമാനത്താവളത്തിലെ മെയിന്റനൻസ് കമ്പനി ഉദ്യോഗസ്ഥയാണ് റിയ. കോയമ്പത്തൂർ പോത്തന്നൂർ സ്വദേശിയായ ഭർത്താവ് ജോയൽ ടൂർ സംഘടിപ്പിച്ച ഖത്തർ ട്രാവൽസ് കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണ്. മരിച്ച മകൾ ടൈറ ഖത്തർ ലയോള ഇന്റർനാഷണൽ സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മകൻ ട്രാവിസിനും പരിക്കേറ്റു. ജൂലൈയിൽ ഇവർ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു കുടുംബം. റിയയ്ക്ക് ഒരു ഇരട്ട സഹോദരി കൂടിയുണ്ട്, ഷിയ. ഷിയയ്ക്ക് ദുബായിലാണ് ജോലി. മകൻ ഋഷിയും ദുബായിലാണ്. അച്ഛൻ രാധാകൃഷ്ണനും നേരത്തെ ദുബായിലായിരുന്നു. കോവിഡ് കാലത്താണ് രാധാകൃഷ്ണൻ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തുന്നത്. സഹോദരിയുടെയും മകളുടെയും മരണവിവരമറിഞ്ഞ് ഷിയ കെനിയയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ ജനപ്രതിനിധികൾ ഇടപെട്ടു സർക്കാർ തലത്തിൽ നടപടിയും തുടങ്ങിയിട്ടുണ്ട്. കെനിയയിലെ ന്യാൻദരുവിയിലെ ഒളോ ജൊറോക് നഗുറു റോഡിൽ ഗിച്ചാക്ക മേഖലയിൽ തിങ്കളാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. ബസ്സിലുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾ നഗുറുവിൽ നിന്ന് ന്യാഹുരുരുവിലെ റിസോർട്ടിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി ന്യാഹുരുരുവിലെ റിസോർട്ടിൽ തങ്ങാനായിരുന്നു ഇവരുടെ പദ്ധതി. എന്നാൽ കനത്ത മഴയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബസ് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.